അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ എം ജി എമ്മിൻ്റെ സാരഥികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഏറ്റവും വലിയൊരു മഹാവിപത്തിനെതിരെ പ്രതിരോധ നിര തീർക്കുന്നതിന് വേണ്ടിയാണ് നാം ഒരുങ്ങിയിട്ടുള്ളത്. I S എമ്മിനോട് ചേർന്ന് നല്ല കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധ നിര തീർത്തതെങ്കിലും സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അധർമ്മങ്ങൾക്കും അരാജകത്വത്തിനുമെതിരെ ശക്തമായി പോരാടുക എന്നത് തന്നെയാണ് നമ്മുടെ നയം. മദ്യവും മയക്കുമരുന്നും ലഹരി വസ്തുക്കളെല്ലാം തന്നെയും സമൂഹത്തിൻ്റെ സാമൂഹ്യ ഘടനയെ എല്ലാ നില നിലക്കും വളരെ ആഴത്തിൽ തന്നെ അതിൻ്റെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലാണുള്ളത്. ചിലപ്പോൾ ചില തെറ്റുകളും കുറ്റങ്ങളും വ്യക്തികളോ കുട്ടികളോ ഒക്കെ ചെയ്യുമ്പോൾ തന്നെ അത് അവരെ മാത്രം ബാധിക്കുന്നതോ അവരുടെ കുടുംബത്തിനെ മാത്രം ബാധിക്കുന്നതോ ആയിരിക്കും. എന്നാൽ ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും തന്നെ സമൂഹത്തിന്റെ സാമൂഹിക ഘടനയെ പ്രതിരു പ്രതി വല്ലാതെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നത് വർത്തമാനകാലത്ത് നമ്മളേറെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതിനേക്കാൾ ശക്തമായ വിധത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടും നമ്മുടെ നാടിന് വന്നു ഭവിച്ചിരിക്കുന്ന വിപത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പതിമൂന്ന് വയസ്സ് മുതൽ നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നതും ആൺ പെൺ വ്യത്യാസമില്ലാതെ അവരെല്ലാം തന്നെ ഒരു ഒട്ടുമിക്ക ആളുകളും ഇതിന്റെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്നു എന്നതും തീർച്ചയായും ഒരു തലമുറയുടെ ഭാവിയെ നശിപ്പിക്കുന്നതും ഏറ്റവും ശക്തമായ വിധത്തിൽ സാമൂഹികമായ ജീവിതത്തിന്റെ സകല തലങ്ങളിലും എല്ലാ നിലക്കും ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കരുത്തുറ്റ യുവത്വത്തെ അത് കാർന്നു തിന്നുന്നു എന്നതും അതിൻ്റെതായിട്ടുള്ള ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതും ഒരു വസ്തുതയാണ്. ഇതിനെതിരെ ബോധവൽക്കരണം നടത്തേണ്ട ഏതൊരു കൂട്ടവും, അത് സർക്കാരാണെങ്കിലും സാമൂഹിക സംഘടനകളാണെങ്കിലും മറ്റ് വ്യക്തികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും എല്ലാം തന്നെ ഒറ്റക്കെട്ടായി. കാരണം ഇത്രമേൽ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വിപത്ത് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സമാധാനപൂർണമായ ഒരു ജീവിതം നമുക്ക് നയിക്കാനാകുന്നത്. ഏറ്റവും ശക്തമായ വിധത്തിൽ മനുഷ്യരുടെ മനസ്സുകളെ സ്വാധീനിക്കുന്ന കലകളിലൂടെയും മറ്റും ഇതിനെതിരെ പ്രതിരോധം തീർക്കാമെങ്കിലും സിനിമകളിലും മറ്റും മനുഷ്യരുടെ പിന്നെ ഇത്തരത്തിലുള്ള താല്പര്യങ്ങളെ വളർത്തുന്ന വിധത്തിലുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന നായകന്മാരും നായികമാരും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അഭിനയിക്കുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ സിനിമകളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഇതിനെതിരെയുള്ള സ്ലൈഡുകൾ ഉണ്ടാകണമെന്ന് നിയമമുണ്ടാകുമ്പോൾ തന്നെയാണ് അത് വളരെ ചെറുതായി കാണിക്കുകയും ഇത്തരത്തിലുള്ളത് പർവ്വതീകരിച്ച് കാണിക്കുകയും ചെയ്യുന്ന ഒരു വസ്തുത നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും ഇതിനെതിരെ പ്രതികരിക്കേണ്ടതും പ്രതിരോധിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനം കൊണ്ട് എൻ്റെ കുടുംബത്തിന് മാത്രമല്ല, വരാനിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ നന്മയിൽ അധിഷ്ഠിതമായ ജീവിതത്തിന് ഇതൊക്കെ തുരങ്കം വെക്കുന്നു എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മക്കളിൽ വരുന്ന മാറ്റങ്ങളും അവരിടപഴകുന്ന മേഖലകളും അവരുടെ കൂട്ടുകാരെ കുറിച്ചും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചില മാറ്റങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും സാധിക്കാതെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള കെണിയിൽപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ഇങ്ങനെ വന്നു ഭവിക്കുന്നത് പ്രിയപ്പെട്ട കൂട്ടുകാരിൽ നിന്നാണ്. ചില നിസ്സാരമായിട്ടുള്ള ലാഭങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും കൂട്ടുകെട്ടുകളൊക്കെ ഇത്തരത്തിലുള്ള കെണികളിൽ അകപ്പെടുകയും അകപ്പെടുത്തുകയും ചെയ്യുന്നതിന്. എല്ലാത്തിനും നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടായെങ്കിൽ മാത്രമാണ് തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ വിപത്തിനെതിരെ നമുക്ക് പോരാടാനാവുകയുള്ളൂ. ഓരോരുത്തരും അത് അവനവന്റെ ബാധ്യത എന്നതിനുമപ്പുറം തീർച്ചയായും ഇതൊരു സാമൂഹികമായ തിന്മക്കെതിരെയുള്ള പ്രതിരോധമാണ് എന്ന് മനസ്സിലാക്കിയും നന്മതി നന്മയിൽ അധിഷ്ഠിതമായ ഒരു പ്രവർത്തനമാണ് എന്ന ബോധത്തോടു കൂടിയും ഓരോരുത്തരും ഇതിനെതിരെ ഇത് ആഞ്ഞടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും ഈ കൂട്ടായ്മ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിരോധ നിര ദൈവനാമത്തിൽ ബിസ്മില്ല എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.